ഹായ്, Prasanna ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴെൻ്റെ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനയും വേണം. അപ്പോഴേ ഞാൻ എൻ്റെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കിതാ നമുക്ക് വീഡിയോ കാണാം. എൻ്റെ മഞ്ഞളിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതെന്താണെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് മഴയല്ലായിരുന്നോ. അപ്പോഴേ ഞാൻ ഇങ്ങോട്ടൊന്നും ഇറങ്ങിയില്ലായിരുന്നു. ഇറങ്ങിയാലും നമ്മൾ വന്ന് നോക്കിയിട്ട് അങ്ങ് പോത്തതേ ഉള്ളൂ. അപ്പോഴിതിൻ്റെ ചുവട്ടിലെല്ലാം നല്ല രീതിയിൽ പോച്ചയായിട്ടുണ്ട്. പോച്ച പിച്ചി കളഞ്ഞല്ലാതെ കണ്ട് ഇതിന് നല്ല രീതിയിൽ വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞളൊക്കെ നട്ട് ഒരു മാസമായി മഴയൊക്കെ പെയ്ത് ഒരു മാസം കഴിയുമ്പം നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് വളം ഒക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ട് അത് വെട്ടിക്കൂട്ടും. അങ്ങനെ വെട്ടിക്കൂട്ടി അതിന് ശേഷം പിന്നെ മഴ പെയ്യുമ്പം നല്ലതുപോലെ പോച്ച ഇങ്ങ് കയറും കേട്ടോ. അപ്പോൾ ഈ പോച്ചയെല്ലാം ഇങ്ങനെ വരുമ്പോൾ നമ്മളതിനെ നീക്കം ചെയ്യണം. നീക്കം ചെയ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളിട്ട വളമെല്ലാം പോച്ചയങ്ങ് എടുത്തുകൊണ്ട് പോവും. അപ്പോഴമ്മടെ മഞ്ഞളിൻ്റെ തൂക്കവും കുറയും കേട്ടോ. അപ്പോഴമ്മൾ മഞ്ഞൾ വിളവെടുക്കുമ്പം അത്ര നമ്മൾ ഉദ്ദേശിച്ചത്ര വിളവ് കിട്ടത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഏത് ചെടിയായാലും കേട്ടോ, കിഴങ്ങ് വിളകൾക്കെല്ലാം നമ്മൾ ചുവട് വൃത്തിയാക്കി കൊടുക്കുന്ന അനുസരിച്ചിരിക്കും നമ്മുടെ കായ്ബലവും കിട്ടാൻ. ചേനയായാലും ചേമ്പായാലും ഒക്കെ കേട്ടോ. അപ്പോഴവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒറ്റപ്പെട്ട് ഞാൻ മഞ്ഞളിങ്ങനെ കിളിച്ച് നിന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ നട്ടേല്ല, അതൊക്കെ കഴിഞ്ഞ വർഷത്തെയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ത്തത് മഴ പെയ്യുമ്പം കിടക്കുമ്പോൾ അതിങ്ങനെ കിളിർത്ത് വരും. അപ്പോൾ നമ്മൾ എങ്ങനെ സൂക്ഷിച്ച് മൊത്തത്തിലെടുത്തുകൊണ്ട് പോയാലും മഞ്ഞളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് എവിടെയെങ്കിലുമൊക്കെ കിടന്നിങ്ങനെ പിടിക്കും. അതുപോലെ തന്നെ ഇഞ്ചിയും കേട്ടോ. ഇഞ്ചി നമ്മൾ മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോയാലും അതിൻ്റെ ഒരു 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 കഷ്ണം ഇഞ്ചി കിടന്നാലും ഒരു കഷ്ണം മഞ്ഞൾ കിടന്നാലും അടുത്ത വർഷം ആകുമ്പോഴത്തേന് അത് പിടിച്ചിരിക്കും. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ അത് നമ്മൾ ഒരു വട്ടം നടാമെങ്കിൽ പിന്നെയും പിന്നെയും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോഴാ ഒരു രണ്ട് മൂന്ന് കിലോ മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് നല്ല ആ വിഷമില്ലാത്ത മഞ്ഞപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ എടുക്കാം. അപ്പോഴെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ദാ ഇത് നോക്ക്, വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോഴവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാനൊരു ചട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പൊട്ടിയതായാലും കുഴപ്പമില്ല കേട്ടോ, അത് പുകയ്ക്കാനാണ്. അതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോഴെന്ത് നല്ല ഭംഗിയായിട്ട് കിടക്കണമെന്ന് നോക്കേ നമ്മുടെ കൃഷിസ്ഥലം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ കൃഷിസ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിടക്കുന്നത് കാണുമ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. എത്ര വിളവ് എത്ര കിട്ടി എന്നുള്ളതല്ല, നമ്മൾ കൃഷി ചെയ്യുന്നത് എത്രത്തോളം ചെയ്യുന്നു നമുക്ക് ആരോഗ്യവും നല്ല പച്ചക്കറികൾ കഴിക്കുകയും ചെയ്യാം.